നബിദിനം കഴിഞ്ഞ പിറ്റേ ദിവസം മദ്രസിൽ എല്ലാ കുട്ടികൾക്കും തൊട്ടോ ബക്കറ്റ്, ജഗ്ഗ്, നല്ല രസമുള്ള രംഗാട്ടെ ഗൈസ്. എല്ലാവർക്കും ബക്കറ്റ്, പാത്രം, ബക്കറ്റ്, ജഗ്ഗ്, പ്ലേറ്റ്, നല്ല പ്ലേറ്റ് കിട്ടിക്കണല്ല. ഇതേമാതിരി നല്ല രസമുള്ളൊരു രംഗാട്ടെ, എല്ലാ കുട്ടികൾക്കും ഉണ്ട്. എന്തായാലും രസമായി. എല്ലാവരും രണ്ട് ജഗ്ഗുണ്ട് എനിക്ക് വെച്ചാ. എന്തായാലും ഭയങ്കര രസമുള്ള രംഗം തന്നെ കേട്ടോ. അത് വല്ലാത്തൊരു രസമാണ് കുട്ടികൾക്ക്. അതിങ്ങനെ
അത് ആൾക്ക് രണ്ട് പാത്രം കിട്ടി.
ഓക്കെ, ഇൻഷാ അല്ലാ. എന്തായാലും നല്ല സുന്ദരമായൊരു കാഴ്ചയാണ് ഗൈസ്. ഓക്കെ.